Hi, hello, good morning എല്ലാവർക്കും. എൻ്റെ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എനിക്കൊരു യാത്രയുണ്ട്. യാത്ര വേറെ ഒരിടത്തേക്കല്ല, കുഞ്ഞിനെയും കൊണ്ട് SIT പോകണം. അപ്പോൾ അങ്ങനെ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കി, ചമ്മന്തിക്കറിയും ദോശയും ചുട്ട് ചായയും കൂടെ കുടിച്ചും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്നത് കൊണ്ട് ഒരു കഴിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ എന്തെങ്കിലും ആഹാരം കഴിക്കണം. കാരണം നമ്മളിവിടുന്ന് എങ്ങനെ പെരുന്നാലും ഇവിടുന്ന് ഒന്നും കഴിക്കാതെ പോയാൽ തന്നെയും ഒന്നൊന്നര മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പോൾ ആ യാത്രയിലാകെ വിശന്ന് വലഞ്ഞ് അങ്ങെത്തുമ്പോൾ ഒരു പരുവാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗുളിക കഴിച്ച് ഒരു മണിക്കൂറിന് മുന്നേ ഗുളിക കഴിച്ചിട്ട് എന്തെങ്കിലും ദോശയോ ചായയോ എന്തെങ്കിലും ഞാൻ കഴിച്ചിട്ടേ പോവുള്ളൂ. കാരണം എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ യാത്ര തിരുവനന്തപുരം SITയിലേക്കുള്ള യാത്രയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം ഞാൻ എടുത്ത് പറയാനെന്നുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് യാത്രകൾ എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്യുന്നില്ല. അപ്പം ഞാൻ പോകുന്ന എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ പോകുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പം ഞാൻ ഇവിടുന്ന് കാരക്കോണത്ത് പോകണമെങ്കിൽ അതേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് യാത്രയ്ക്ക് വേണ്ടി ഇപ്പം ഈ യൂട്യൂബിൽ ഇടാൻ വേണ്ടി ഒരു യാത്ര പോകാനോ അപ്പം അതിന് വേണ്ടിയിട്ടോ, അപ്പോൾ എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളിൽ ഒരു പരിമിതിയുണ്ട്. അപ്പോൾ എനിക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അടുക്കളപ്പണി, തയ്ക്കുന്നതാണെങ്കിൽ തയ്ക്കുന്നത്, ചെടികളുടെ കാര്യമാണെങ്കിൽ നടുന്നത്, അതിൻ്റെ പിന്നെ നമ്മൾ നട്ട് പ്രയാസപ്പെട്ട് നമ്മൾ നട്ട് അത് നല്ലവണ്ണം പൂ വിരിഞ്ഞ് ആ പൂവിനെ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അതിന് കിട്ടുന്ന ഒരു സന്തോഷം. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോ എടുക്കാതെ നമ്മൾ ആ പൂവിനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കണ്ടു പോയാൽ തന്നെയും നമുക്കൊരു മെമ്മറി ഉണ്ടാവണം. ആ ഒരു ചെടി അത് നാളെ സമയത്ത് ആ ചെടി ചിലപ്പോൾ പട്ട് പോകാം, അല്ലെങ്കിൽ ചീഞ്ഞു പോകാം. അപ്പോൾ ആ ചെടിയിൽ നിന്ന് ഇന്ന പൂ ഉണ്ടായി എന്നുള്ളത് നമുക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യമല്ലേ. അങ്ങനെ എത്രയോ ചെടികളാണ് ഞാൻ ഇങ്ങനെ ഫോട്ടോയൊന്നും എടുത്ത് വെക്കാതെ എനിക്ക് പോയത്. അപ്പോൾ അത് പിന്നീട് പിടിച്ച് കിട്ടിയിട്ടുമില്ല, വാങ്ങിച്ച് നട്ടാൽ പോലും പിടിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു മെമ്മറിക്കും ഒരു സന്തോഷം, എനിക്ക് ഇതിൽ നിന്ന് എന്ത് സന്തോഷം കിട്ടുന്നു ആ സന്തോഷം എന്നെപ്പോലെ ഒരുപാട് പേർ ഈ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ ചെടികളുടെ മാത്രം അല്ലെങ്കിൽ പൂക്കളുടെ മാത്രം വീഡിയോകളൊക്കെ കാണുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഇടുന്നതാണ് ഞാൻ എൻ്റെ ഈ ഷോർട്ടുകളൊക്കെ, ഷോർട്ടുകളായാലും വീഡിയോകളായാലും. അപ്പോൾ കുറച്ച് പേര് എന്നോട് ഒരഭിപ്രായം, ഞാനിടുന്നത് വെറും ചെടിയും പൂവും കായും അത്രയേ ഉള്ളൂ, അതുകൊണ്ട് അവർ കണ്ട് സ്കിപ്പ് ചെയ്തങ്ങ് പോകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കാണണ്ട, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകൂ. ഒരാളാണെങ്കിലും കാണുന്നുവെങ്കിൽ അതും അത്രയും സന്തോഷം. അപ്പോൾ ഞാൻ എൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്കിടാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ കാണൂ, കണ്ട് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ എന്നേ എനിക്ക് പറയാനുള്ളൂ. മുമ്പൊക്കെ എൻ്റെ വീട്ടിൽ ഈ കോളിയാസിൻ്റെ ഐറ്റങ്ങൾ തന്നെ ഒരുപാട് ഐറ്റങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കളർ ഇനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഘട്ടമായപ്പോൾ അതൊക്കെ നശിച്ചു പോയി. അപ്പോൾ അതിൻ്റെതൊന്നുമില്ല, അതിൽ നിന്നും മിച്ചം കിട്ടിയ സാധനങ്ങളാണ് ഇപ്പോൾ ഇത് ഈ നട്ട് ഞാൻ പരിപാലിച്ച് പോകുന്നത്. അപ്പം നമുക്ക് ഒരു പരിപാലനവും കെയറിങ്ങും ഇല്ല എങ്കിൽ അതെല്ലാം, അതിപ്പോൾ ചെടികളായാൽ തന്നെയും അത് നശിച്ചു പോകും. മനുഷ്യനായാലും അങ്ങനെ തന്നെയാണ്. മനുഷ്യനും യഥാസമയം ആഹാരവും വെള്ളവും കൃത്യമായിട്ടുള്ള ആഹാര രീതിയും കഴിച്ചില്ല എങ്കിൽ മനുഷ്യനും തളർന്നു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു പോകും. അപ്പോൾ നമുക്ക് നാളെ എന്തെങ്കിലും ഇതൊന്നും എനിക്ക് നടാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് ഇപ്പോൾ ഈ കിട്ടുന്ന സന്തോഷമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഇപ്പോൾ കിട്ടുന്ന എൻ്റെ ഈ സന്തോഷം നിലനിർത്തി പോവുക എന്നതാണ് എൻ്റെ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Tata, bye.